ഗുരുദേവൻ്റെ എട്ട് പരമപ്രധാനമായ ദർശനങ്ങൾ, ഗുരുദേവൻ്റെ തീർത്ഥയാത്ര അല്ലെങ്കിൽ sivagiri തീർത്ഥ ലക്ഷ്യങ്ങൾ തന്നെ അതാണ്.
തീർത്ഥാടന ലക്ഷ്യങ്ങൾ
ഇപ്പോൾ തൊണ്ണൂറ്റി മൂന്നാമത് തീർത്ഥാടന കാലം വരുമ്പോഴും അത് തന്നെയാണ് മഹത്തായ ദർശനങ്ങൾ. കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ varkala യിൽ പറയുകയുണ്ടായി, ഗുരുദേവൻ്റെ ദർശനങ്ങൾ ഒക്കെ പറയുമ്പോഴും അദ്ദേഹം പറയുന്നത് ഗുരുദേവ ദർശനങ്ങൾ കേരളത്തിൽ മാത്രം ഒതുങ്ങിപ്പോയത് അദ്ദേഹം മലയാളി ആയതുകൊണ്ട് ഒക്കെയാണ്. പക്ഷേ മഠം, sivagiri മഠം ഗുരുദേവൻ്റെ ദർശനങ്ങൾ എന്ന് പറയുമ്പോൾ ഗുരുദേവൻ അറിയുന്ന എല്ലാവർക്കും അറിയാം, ഗുരു ഒരു സാർവലൗകിക സാർവ മാനവിക മാനവിക മുഖമുള്ള ദേവനാണെന്ന്, ക്രിസ്തുദേവനൊപ്പം തന്നെ നിൽക്കുന്ന ദേവനാണെന്ന് ലോകം തിരിച്ചറിഞ്ഞ വ്യക്തിയാണ് ഗുരുവെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ എസ് എൻ ഡി പി യോഗത്തിനും അതിൻ്റെ ജനറൽ സെക്രട്ടറിക്കും ഇതുവരെ അത് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയല്ല, വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് അവിടെ അവതരിപ്പിച്ചു എന്ന് മാത്രം. അദ്ദേഹത്തിനും അറിയാം ശ്രീനാരായണ ഗുരുവിൻ്റെ തത്വദർശനം ഒരു ഏകലോക ദർശനമാണ്. പക്ഷെ ആ ഏകലോക ദർശനത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സഹായ സഹകരണങ്ങൾ കേരളത്തിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പരാതി. sivagiri മഠത്തെ സംബന്ധിച്ച് sivagiri മഠം ഗുരുവിൻ്റെ ആ ഏകലോക ദർശനത്തെ ഉള്ളിൽ നിറച്ചുകൊണ്ട് കേരളത്തിലും ഭാരതത്തിൻ്റെ നാനാഭാഗങ്ങളിലും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുമായി ആവശ്യമായ പ്രചരണങ്ങൾ നടത്തുകയും നോൺ മലയാളീസ് ആയിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകളെ ഗുരുദർശനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനും ഞങ്ങൾക്ക് ഇതിനകം സാധിച്ചിട്ടുണ്ട്.
അത് പിന്നെ ഗാന്ധിജി തന്നെ നിദർശനമാണ് അതിന്. ഗാന്ധിജി തന്നെ ഇവിടെ വന്ന് ഒക്കെ നിദർശനമാണ്.
ഗാന്ധിജിയും ടാഗോറും റൊമൈൻ റോളണ്ടും മാത്രമല്ല, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഇപ്പോൾ ഇറ്റലിയിൽ വെച്ച് സമ്മേളനം നടന്നു കഴിഞ്ഞപ്പോൾ ഗുരുവിൻ്റെ ആത്മോദയ ശതകം ഇറ്റാലിയൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തു. ഗുരുവിനെ സംബന്ധിച്ച് ഇറ്റലിയിൽ ഞാൻ എഴുതിയ ഒരു ഗ്രന്ഥം ഇറ്റാലിയൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. അതുപോലെ ലിത്വാനിയ ഭാഷയിലേക്ക് ഗുരുവിൻ്റെ ജീവചരിത്രം ഞാൻ എഴുതിയ വിശ്വഗുരു എന്നുള്ള ശ്രീനാരായണ ജീവിത ചരിത്രം അത് ലിത്വാനിയൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു.
ഇതിന് ഇപ്പം ഗുരു ഗുരുവിൻ്റെ ദർശനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നീഷയൊക്കെ പറയുന്നത് പോലെ ദൈവങ്ങളല്ല, ദൈവസങ്കല്പത്തിനപ്പുറം നിൽക്കുന്ന ഒരു പരമമായ വേറൊരു സത്യമാണ് ഗുരുവിൻ്റെ ദൈവസങ്കല്പം തന്നെ.
അങ്ങനെ
അതുകൊണ്ടാണ് അരി അരുവിപ്പുറം പ്രതിഷ്ഠയൊക്കെ വരുന്നത്.
ഗുരുവിൻ്റെ ദൈവസങ്കല്പം എന്ന് പറയുന്നത് ഒളിച്ചിരുന്ന് ശിക്ഷാരക്ഷക നൽകുന്നൊരു ദൈവത്തെ ഗുരു പറയുന്നില്ല.
ദൈവമല്ല പറയുന്നില്ല,
ഈ പ്രപഞ്ച പ്രകൃതിയായി സർവതുമായി നിലനിൽക്കുന്ന ഒരു പരമാത്മ ചൈതന്യമാണ് ഗുരുവിനെ സംബന്ധിച്ച് ദൈവസങ്കല്പം.
ഒരു പരമാത്മാവിനെ കുറിച്ച്.
ആ ദൈവസങ്കല്പത്തിൻ്റെ അംശങ്ങളാണ്, കിരണങ്ങളാണ് മനുഷ്യർ മാത്രമല്ല, പശുപക്ഷി മൃഗാദികളും പ്രാണിവർഗങ്ങളും ഈ പറവവർഗങ്ങളും ഈ പ്രകൃതി തന്നെ. അതാണ് ഗുരു അവതരിപ്പിക്കുന്ന ദൈവസ്വരൂപം.